അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ സാമ്പത്തികമായി നേട്ടം ഉണ്ടാക്കിത്തരുന്ന ഒരു ഇസ്മാണ് മലിക് എന്ന ഇസ്മ. മലിക് എന്ന ഇസ്മിൻ്റെ മഹത്വങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും ഫലങ്ങളും പ്രത്യേകതകളും ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാടത് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, സാമ്പത്തിക നേട്ടം ഉണ്ടാകാൻ, ദാരിദ്ര്യം മാറാൻ മലിക് എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, എത്ര വട്ടം ചൊല്ലണമെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് വമൻ ഖറഅഹു ബഅദൽ ഫജ്രി, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരാൾ മലിക് എന്ന ഇസ്മിനെ ചൊല്ലിയാൽ 121 പ്രാവശ്യം അഗ്നാ അല്ലാഹു മിൻ ഫളിഹി, അള്ളാഹുവിന്റെ ഫളിൽ നിന്ന് അള്ളാഹു അവനിക്ക് ഐശ്വര്യം നൽകും. ഇത് ഒരു ദിവസം, രണ്ട് ദിവസം, ഒരാഴ്ച, ഒരു മാസമല്ല, എല്ലാ ദിവസവും ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകും. നാം അറിയാത്ത ഭാഗത്തിലൂടെ നമുക്ക് എന്തൊക്കെ ജീവിക്കാൻ ആവശ്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും റാഹത്തും ഇസ്സത്തും ഉണ്ടാകും. സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. ദാരിദ്ര്യത്തിൽ നിന്ന് വലിയ കാവലുണ്ടാകും. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും വലിയ മഹത്വം നിറഞ്ഞ വലിയ ഫലമുള്ള ദിക്റുകളാണ്. അതിൽപ്പെട്ട ഒന്നാണ് മലിക് എന്ന ഇസ്മ. ഈ ഇസ്മ എല്ലാ ദിവസവും 121 പ്രാവശ്യം നാം മുടങ്ങാതെ ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയവും വലിയ ഐശ്വര്യവും ഇസ്സത്തും ഉണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.